ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന സന്ദേശത്തിന്റെ പ്രാധാന്യം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് P.M. Abdul Aziz ആരംഭിച്ച ഓർഗാനിക് ഫാമിന്റെ വിജയവിശേഷങ്ങളാണ് ഇന്നത്തെ കൃഷിദർശനിൽ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന തൃശൂർ ജില്ലയിലെ തൃപ്രയാർ പഴുവിൽ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് Aziziya Organic Farm സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയും കൃഷിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ കൂടി ലക്ഷ്യമിട്ട് 2012 ആരംഭിച്ചതാണ് ഈ ഫാം. ജൈവ കൃഷിയിലൂന്നിയ സമ്പ്രദായമാണ് ഇവിടെ പിന്തുടർന്നു വരുന്നത്. നെല്ല്, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, തെങ്ങ്, വാഴ, മത്സ്യം തുടങ്ങിയ കൃഷികളാണ് ഇവിടെയുള്ളത്. കൂടാതെ പശു, ആട്, കോഴി വളർത്തലും ഈ ഫാമിലുണ്ട്. പ്രകൃതി സംരക്ഷണത്തിന് വലിയ പ്രാധാന്യമാണ് അസീസിയ ഫാമിൽ നൽകി വരുന്നത്.
ബേസിക്കലി എഞ്ചിനീയറായിരുന്നു. അപ്പോൾ കഴിഞ്ഞ 78 മുതൽ ദോഹയിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യണം, ഖത്തർ പെട്രോളിയത്തിൽ. അപ്പോഴാണ് ഈ 55 വയസ്സായ സമയത്ത് ജീവിതശൈലി രോഗങ്ങൾ പിടിപെട്ടു. Pressure, sugar, cholesterol, fatty liver, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ വന്നു. അപ്പോൾ അത് ഗുളിക കഴിക്കാൻ തുടങ്ങിയപ്പോൾ 8 ഗുളികയോളം വന്നു. അപ്പോൾ ഈ 8 ഗുളിക കഴിക്കാൻ പോയാൽ കൂടിയ കൂടിയ ഗുളിക മാത്രം കഴിക്കേണ്ടി വരുമെന്ന് അടിച്ചിട്ട് ഞാൻ വേറെ ആൾട്ടർനേറ്റീവ് നോക്കിയപ്പോഴാണ് ഫുഡ് ഒരു പ്രധാന ഘടകമാണെന്ന് മനസ്സിലായി. അങ്ങനെ ഓർഗാനിക് ഫുഡിലേക്ക് തിരിയാൻ നോക്കി. ഓർഗാനിക്കിൽ നമുക്ക് കിട്ടാനില്ല സാധനങ്ങൾ, ഫുഡൊന്നും കിട്ടാനില്ല. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തൃശ്ശൂർ പഴുവിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലം ശരിയാക്കിയെടുത്ത് അവിടെ ഓർഗാനിക് കൃഷി ആരംഭിച്ചു. അപ്പോൾ അത് ആദ്യം നല്ല വിളവ് കിട്ടിയപ്പോൾ വെണ്ടയാണ് ആദ്യം തുടങ്ങിയത്. വെണ്ടയിൽ ഒരുപാട് ഒരു 100 കിലോ 150 കിലോ ഡെയിലി പ്രൊഡക്ഷൻ കിട്ടി ഓർഗാനിക്കായിട്ട്. അപ്പോൾ അവിടെ വിൽക്കാൻ പറ്റുന്നില്ല, അവിടെ വിറ്റിട്ട് പൈസ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എറണാകുളത്ത് ഈ സ്ഥലത്ത് പടിവെട്ട സ്ഥലത്ത് ഷെഡ് തുടങ്ങി വിഷരഹിത പച്ചക്കറി ഇത് ബോർഡ് വെച്ചിട്ട് വിറ്റു. അപ്പോൾ പെട്ടെന്ന് ചിലവായി, നല്ല വിലയ്ക്ക് പോയി ഓർഗാനിക് ആയതുകൊണ്ട്. പിന്നെ എല്ലാവരും പറഞ്ഞു അത് കൂടുതൽ ഐറ്റംസ് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓരോന്നോരോന്നായിട്ട് തുടങ്ങി. ഇപ്പോൾ നമുക്ക് 65 തരം പച്ചക്കറികളുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെയാണ് അതിലേക്ക് വരാനുള്ള കാരണം. നമ്മളെ തന്നെ ആവശ്യത്തിന് വേണ്ടി തുടങ്ങിയതാണ്.
ആരോഗ്യമാണ് സമ്പത്തെന്ന് തിരിച്ചറിഞ്ഞ് വിഷരഹിത പച്ചക്കറികളും പഴങ്ങളും കൃഷി ചെയ്ത് സമൂഹത്തിന് വലിയ ഒരു സന്ദേശം നൽകുകയാണ് ഈ ഫാം. നിലവിൽ 80 ഏക്കറിലാണ് നെൽകൃഷി. മത്സ്യകൃഷിയാകട്ടെ 8 ഏക്കറിലും. ഫിഷറീസ് വകുപ്പിന്റെ വിവിധ പദ്ധതികൾ പ്രകാരം ലഭിച്ച 1 ലക്ഷത്തിലധികം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഫാമിലെ വിവിധ കുളങ്ങളിൽ വളർത്തി വരുന്നത്. വരാൽ, തിലോപ്പിയ, കരിമീൻ, കാർപ്പ് തുടങ്ങിയവ ഇവയിൽപ്പെടും. ഫിഷറീസ് വകുപ്പിന്റെ പ്രൊമോട്ടർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇടയ്ക്കിടെ ഫാമിലെത്തി പരിശോധന നടത്താറുണ്ട്. പ്രസ്തുത വകുപ്പിന്റെ പരിപൂർണ പിന്തുണയാണ് ഈ ഫാമിന് വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
10 സെൻറ്റ് തൊട്ട് 3 ഏക്കർ വരെയുള്ള 15 കുളങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ നഴ്സറി പോണ്ടുകൾ ഒരു 2 എണ്ണം ഉണ്ട്. അപ്പോൾ അവർ തുടർച്ചയായിട്ട് ഓൾ സീസണിൽ ഇവിടെ മത്സ്യം ഉണ്ടാവണം. എനി ടൈം ലൈഫ് ഫിഷ് കൊടുക്കുന്ന രീതിയിലാണ് ഇവിടെ മത്സ്യകൃഷി ചെയ്യുന്നത്. ഈ 15 കുളങ്ങളിലായിട്ട് ചെയ്യുന്നത് വരാൽ മത്സ്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ ഇനം കാർപ്പ് മത്സ്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തിലാപ്പിയ, കരിമീൻ, അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ ഗൗരാമി എന്ന മീനും നാടൻ മുഷിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അലങ്കാര മത്സ്യം എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഗൗര ഫിഷും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ഇതൊരു ഫാം ടൂറിസത്തിൻ്റെ, അക്വ ടൂറിസത്തിൻ്റെ ഒരു കൺസെപ്റ്റിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ രംഗത്ത് ഫിഷറീസിൻ്റെ സഹായത്തോട് കൂടിയിട്ടുണ്ട്. ഫിഷറീസായിട്ട് ആലോചിച്ചിട്ട് മാത്രം അദ്ദേഹം ഈ മത്സ്യകൃഷിക്ക് മുൻതൂക്കം കൊടുത്തിട്ട് കൂടിയാലോചന ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഉണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഫിഷറീസ് ഒപ്പമുണ്ട്. ഫിഷറീസിൻ്റെ സഹായങ്ങളും സാങ്കേതിക സാമ്പത്തിക സഹായങ്ങളും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്.
പഴുവിലിനടുത്തുള്ള ചിറക്കൽ എന്ന ഗ്രാമത്തിലെ കർഷക കുടുംബത്തിലെ അംഗമായ PM Abdul Aziz Thiruvananthapuram engineering കോളേജിൽ നിന്നും ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആദ്യ ബാച്ചിൽ ഉയർന്ന മാർക്കോടെ എഞ്ചിനീയറിംഗ് ബിരുദം കരസ്ഥമാക്കിയ വ്യക്തിയാണ്.
വിദേശത്തായിരുന്ന P.M. Abdul Aziz 2010 നാട്ടിലെത്തിയപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറികളും പഴങ്ങളും അന്വേഷിച്ചപ്പോൾ ലഭിച്ചിരുന്നില്ല. അങ്ങനെയാണ് തൃശൂർ ജില്ലയിലെ പഴുവിൽ ജൈവ രീതിയിൽ വെണ്ട കൃഷി ആരംഭിക്കുന്നത്. വിളവ് കൂടിയപ്പോൾ വിൽക്കാൻ ശ്രമിച്ചെങ്കിലും നല്ല വില ലഭിക്കാത്തതിനാൽ പശുക്കൾക്ക് കൊടുക്കേണ്ടി വന്നു. പിന്നീട് എറണാകുളം പാടിവട്ടത്തുള്ള 1 ഏക്കർ കൃഷിയിടത്തിൽ ഓല ഷെഡുണ്ടാക്കി വെണ്ട മാത്രം വിൽക്കുന്ന കടയായി 2012 ആരംഭിച്ചതാണ് ഇന്നത്തെ അസീസിയ ഓർഗാനിക് ഔട്ട്ലെറ്റ്. വിവിധ ഇനം ഓർഗാനിക് പച്ചക്കറികളും പാലും ഇവിടെ ലഭിക്കുന്നു. ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഡിമാൻഡാണ് നിലവിലുള്ളത്.
വിഷാംശം കലരാത്ത മുന്തിയ ഇനം ഉൽപ്പന്നങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആൾക്കാർ സ്വീകരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ അസീസിയ ഫാം പ്രോഡക്ട്സിൻ്റെ ഉൽപ്പന്നങ്ങൾ. നമ്മുടെ നാട്ടിലും ആൾക്കാർക്കിത് മാതൃകയാക്കാവുന്നതാണ്. മറ്റ് സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള സംരംഭങ്ങൾക്കുള്ള സാധ്യത ധാരാളമുണ്ട്. പൊതുവേ നമ്മുടെ സ്ഥലങ്ങളിൽ നല്ല ഉൽപ്പന്നങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പുറത്തേക്ക് പോകുന്നൊരു പതിവാണുള്ളത്. അത് ഇതുപോലെ തന്നെ കൃത്യമായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് വിപണി കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാങ്ങാനായിട്ട് ആൾക്കാരുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉത്തമ ഒരു ബോധ്യം ഉണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ അസീസിയ ഫാം പ്രോഡക്ട്സ്. നമുക്കെല്ലാവർക്കും മാതൃകയാക്കാവുന്ന, അല്ലെങ്കിൽ നാട്ടിൽ മറ്റു പല സംരംഭങ്ങൾക്കും മാതൃകയാകാവുന്ന ഒന്നാണ് ഈ അസീസിയ ഫാം പ്രോഡക്ട്സ്.
സിനിമാ സംവിധായകൻ സത്യൻ അന്തിക്കാടാണ് ഫാമിൻ്റെ അംബാസിഡർ. ഫാമിലെത്തുന്നവരെ ആകർഷിക്കാനായി മനോഹരങ്ങളായ ഇലച്ചെടികളും മറ്റും ഇവിടെയുണ്ട്. അസീസിയ ഫാമിൽ സീസൺ അനുസരിച്ചാണ് വിവിധ കൃഷികൾ ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ പ്രയോജനപ്പെടുത്തി പരമാവധി സ്ഥലങ്ങളിൽ വിളകൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. ഫാമിലെ നടവഴികളുടെ ഇരുവശങ്ങളിലും ചെറുതും വലുതുമായ ചെടികളും വൃക്ഷങ്ങളും വളരുന്നു. പുതുതലമുറയ്ക്ക് അപൂർവങ്ങളായ പലതും ഇതിലുണ്ട്. ചെടികളുടെ മുന്നിൽ നെയിം ബോർഡ് സ്ഥാപിച്ചത് ഫാമിലെത്തുന്നവർക്ക് ഇവയെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു.
ഫാം കൺവെൻഷൻ സെന്ററിന് സമീപത്തൊരുക്കിയ നഴ്സറി പോണ്ടിൽ ഗൗരാമി ഇനത്തിലുള്ള 2000 എണ്ണം മത്സ്യങ്ങളെയാണ് വളർത്തുന്നത്. ഫാമിലെത്തുന്നവരെ ആകർഷിക്കുന്നവയാണ് ഈ നഴ്സറി പോണ്ട്.
തൃശ്ശൂരാണ് മെയിനായിട്ടുള്ള ഫാം. അതിന് കളമശ്ശേരിയിലുണ്ട് 2 ഏക്കർ, കൊടുങ്ങല്ലൂരുണ്ട് കുറച്ച് സ്ഥലം. എല്ലായിടത്തും നമ്മൾ കൃഷി നോക്കുന്നുണ്ട് കഴിയുന്ന പോലെ. പാവയ്ക്ക, പിന്നെ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് നമുക്ക് ഈ പപ്പായ, ചിക്കു അതൊക്കെ അവിടെ ഉണ്ടാകുന്നു ഇഷ്ടംപോലെ. പേരയ്ക്ക ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഫിഷ് നമ്മൾ വളർത്തുന്നുണ്ട് കുളത്തിൽ. ഗൗരാമി ഫിഷ് വളർത്തുന്നുണ്ട്, നെട്ടറുണ്ട്. അപ്പോൾ അതിനൊക്കെ വലിയ കുളങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഫീഡ് ചെയ്ത് കൊടുത്ത് അത് ചെയ്യുന്നുണ്ട്. അതൊക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. ഇനി ഒരു കൊല്ലത്തിനുള്ളിൽ മിക്കവാറും എല്ലാം കംപ്ലീറ്റ് ആവും. അപ്പോൾ അതാണ് തൃശ്ശൂരുള്ള ഫാം. അതുപോലെ ഈ കളമശ്ശേരിയിലുണ്ട്. അവിടെ ഞങ്ങൾ ഈ പപ്പായ നട്ടിട്ടുണ്ട്, ചീരകൾ വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. അതിനടുത്താണല്ലോ, അപ്പോൾ അവിടെ ചീരകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഫ്രഷ് ചീര, ചുവന്ന പച്ച ചീരകളൊക്കെ ഉണ്ട്. പിന്നെ പുതിന, മല്ലിയില അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. സ്പിനാച്ച് അങ്ങനത്തെ ലീഫി വെജിറ്റബിൾസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും വിഷം അടിക്കാണ്ട് ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും നമ്മൾ ശ്രമിച്ചാൽ ഉണ്ടാവും. വേണ്ടി വന്നാൽ കുറച്ച് ഓർഗാനിക്കായിട്ടുള്ള ചില കീടനാശിനികളുണ്ട്. നമ്മൾ കാന്താരി മുളകിൻ്റെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് അടിക്കാറുണ്ട്. കുറേ കാര്യങ്ങൾക്ക് അത് മതി. പിന്നെ മണ്ണ് റെഡിയാക്കി എടുക്കുക എന്നതാണ് ഇമ്പോർട്ടൻറ്റ്. മണ്ണിൽ വളം ഉണ്ടായിരിക്കണം, അതായത് ജൈവവളങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പോൾ കൃഷി ചെടികൾക്ക് സ്വന്തമായിട്ട് ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും കീടങ്ങളെ ഉപരോധിക്കാൻ. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ മണ്ണിനെ ഫലപുഷ്ടമാക്കാന്നാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ എല്ലാം കൂടിയിട്ടൊരു 10-75 ഏക്കർ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട് ഓർഗാനിക്കായിട്ട് തന്നെ. അപ്പോൾ അത് ഇനി കംപ്ലീറ്റ് ആ ഫുൾ ഏരിയയിൽ പടർത്തണമെന്നാണ് ആഗ്രഹം.
വെള്ളവും വളങ്ങളും ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ സഹായിക്കുന്ന മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചുള്ള കൃഷിരീതിയാണ് കൂടുതലായും അനുവർത്തിച്ചിട്ടുള്ളത്. വെള്ളരി, പൊട്ടുവെള്ളരി, മത്തൻ, പയർ, പാവൽ, പടവലം, വെണ്ട അങ്ങനെ പോകുന്നു കൃഷിയിടത്തിലെ വിവിധയിനം വിളകൾ. രാസവളമോ രാസകീടനാശിനിയോ ഇവിടെ ഒട്ടും ഉപയോഗിക്കാതെ പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷിയെന്ന് ഫാമിൻ്റെ മാനേജർ MS Shivraj പറഞ്ഞു. ഗ്രീൻ ഹൗസിലും വിളകൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. ഫാമിൻ്റെ ഓഫീസിൻ്റെ സമീപത്തുള്ള സ്ഥലത്താണ് കൂടുതലായും വെണ്ട കൃഷി ചെയ്തു വരുന്നത്.
ഫാമിലെ ജോലിക്കാർ കൃത്യമായ രീതിയിൽ തന്നെ പരിചരണവും മറ്റും നിർവഹിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച വിളവാണ് ലഭിക്കുന്നത്. ഫാം മാനേജറുടെ നിർദ്ദേശം അക്ഷരം പ്രതി പാലിച്ചാണ് ജീവനക്കാർ തങ്ങളുടെ കാർഷിക പ്രവൃത്തികൾ നിർവഹിക്കുന്നത്.
ചെടികൾക്ക് നല്ല മണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ അതിനാരോഗ്യമുള്ള ചെടികളുണ്ടാകുമ്പോൾ അതും സർവൈവ് ചെയ്യും. അതുപോലെ നമുക്ക് നല്ല ഭക്ഷണം, ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. അത് മാത്രമേ അതിന് ചെയ്യാറുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ പൈസ കൊണ്ടൊന്നും നമുക്കൊരു ലിമിറ്റ് വരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്ര കാശുണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ കാര്യമില്ല. അപ്പം പിന്നെ നമ്മൾ ആരോഗ്യ പൈസയ്ക്ക് വേണ്ടി മാത്രം പണിയെടുത്തിട്ട് കാര്യമില്ല. നമുക്ക് ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ അതിനേക്കാളും കൂടുതൽ എല്ലാവർക്കും അതൊരു ബോധമുണ്ട് അങ്ങനെ ആരോഗ്യം വേണമെന്ന്. പക്ഷെ ബോധ്യമില്ല. അതായത് അത് വേണ്ടതാണെന്നുള്ള ഒരു കമ്പൽസറി ആണെന്നുള്ള ഒരു ബോധമില്ല, ബോധ്യമില്ല. അതുകൊണ്ടാണ് പ്രശ്നം. അങ്ങനെ ബോധ്യം വരുന്ന സമയത്ത് നമ്മളെല്ലാവരും കൃഷിയിലേക്ക് തിരിയണം. ഒരാൾക്കും നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് കൃഷി ചെയ്യിച്ചിട്ട് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അപ്പോൾ അതിനകത്ത് കൃത്രിമങ്ങൾ വരും. അവർക്ക് മുതലാവാതെ വരുമ്പോൾ അവർ എല്ലാ തരത്തിലുള്ള കൃത്രിമങ്ങളും ചെയ്യും. പ്രിസർവേറ്റീവ്സ് അടിക്കും, അല്ലെങ്കിൽ വേറെ കെമിക്കൽസ് അടിച്ച് അതിന് കൂടുതൽ കാലം അതിൻ്റെ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള പണികൾ ചെയ്യും. അല്ലെങ്കിൽ അവർക്ക് നഷ്ടമല്ലേ. അപ്പോൾ നഷ്ടം നികത്താൻ വേണ്ടി ചെയ്യുന്നതാണ് അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ ഈ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിലും പറമ്പിലും തൊടിയിലൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അങ്ങനെ എല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു വലിയൊരു വിപ്ലവമായിട്ട് വരും.
വിവിധ ഇനങ്ങൾ വിളവെടുക്കാൻ പരിചയസമ്പന്നരായ ജോലിക്കാർക്ക് അധിക സമയമൊന്നും ആവശ്യമില്ല. ജൈവ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറെ ഉള്ളതുകൊണ്ട് എത്ര ക്വാണ്ടിറ്റി ഉണ്ടായാലും അതെല്ലാം വേഗം തന്നെ വിറ്റുപോകും. അതുകൊണ്ട് തന്നെ നിലവിലുള്ള വിളകൾ കൂടുതലായി കൃഷി ചെയ്യാനുള്ള ശ്രമത്തിലാണ് അസീസിയ ഫാം. വിളവെടുത്ത പച്ചക്കറികൾ എറണാകുളം പാടിവട്ടത്തെ അസീസിയ ഓർഗാനിക് ഔട്ട്ലെറ്റ് മുഖേനയാണ് വിൽപ്പന നടത്തുന്നത്. പശുഫാമിൽ വിവിധ ഇനങ്ങളിലുള്ള പശുക്കളാണുള്ളത്. കൃത്യമായ സമയത്ത് പശുക്കൾക്ക് വെള്ളം നൽകാനും മറ്റുമായി പ്രത്യേകം ജീവനക്കാരുണ്ട്. പശുക്കളെ കുളിപ്പിച്ച് തൊഴുത്ത് വൃത്തിയാക്കിയതിന് ശേഷമാണ് കറവ. മെഷീൻ ഉപയോഗിച്ചും കൈ ഉപയോഗിച്ചും കറക്കുന്നുണ്ട്.
പാൽ വിൽപ്പനയും പാടിവട്ടത്തെ ഔട്ട്ലെറ്റിൽ തന്നെയാണ്. പശു ഫാമിൻ്റെ അടുത്താണ് ആടുകളെ വളർത്തി വരുന്നത്. കോഴികളെ വളർത്തുന്നതും ഇതേ മേഖലയിൽ തന്നെയാണ്. സീസൺ അനുസരിച്ച് ഇവയുടെ എണ്ണത്തിൽ കുറവും കൂടുതലുമൊക്കെയുണ്ടാകും.
ഈ ഫാമിൽ കൃത്യമായ ആരോഗ്യ പരിപാലന മുറകൾ സ്വീകരിക്കുന്നതിന് ശ്രീ അബ്ദുൽ അസീസിന് കൃത്യമായ നിർബന്ധമുണ്ട്. കൃത്യമായ ഇടവേളകളിൽ മൃഗാശുപത്രിയിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് ഉരുക്കളുടെ രക്തം, ചാണകം, മൂത്രം എന്നിവ പരിശോധിക്കാറുണ്ട്. എന്തെങ്കിലും അണുബാധയുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുകയും തക്കതായ പ്രതിവിധികൾ സമയാസമയങ്ങളിൽ ചെയ്യുകയും ചെയ്യാറുണ്ട്. കൃത്യമായ ഇടവേളകളിൽ ഉരുക്കൾക്ക് വിരമരുന്ന് നൽകുവാറുമുണ്ട്. അദ്ദേഹം ജൈവകൃഷിയിൽ വളരെ തൽപരനാണ്. വിവിധങ്ങളായിട്ടുള്ള പച്ചക്കറികൾ, ഫലവൃക്ഷ തൈകൾ എന്നിവ ഫാമിലുണ്ട്. അവയ്ക്കെല്ലാം ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നത് ഫാമിൽ നിന്നുള്ള ചാണകം, മൂത്രം എന്നിവയാണ്.
ജൈവ കാർഷിക മേഖലയുടെ പ്രാധാന്യം മനസ്സിലാക്കി സമൂഹത്തിലെ വിവിധ വിഭാഗം ആളുകൾ ഈ ഫാം സന്ദർശിക്കാൻ എത്താറുണ്ട്. പഴുവിൽ സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വോളണ്ടിയർമാർ ഫാമിൽ സന്ദർശനം നടത്തിയിരുന്നു. വിവിധ ജൈവ വിളകളുടെ സവിശേഷതകൾ അധ്യാപകർ കുട്ടികൾക്ക് വിവരിച്ചു നൽകി.
ഞങ്ങളുടെ കമ്മ്യൂണിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇതുപോലെ കുറേ കൃഷിയിടങ്ങൾ സന്ദർശിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ വന്നതാണ് അസീസിയ ഓർഗാനിക് ഫാമിങ്ങിലേക്ക് ഞങ്ങൾ വന്നതാണ്. അവിടെ ഞങ്ങൾ ഓർഗാനിക് ഫാമിങ്ങിൻ്റെ പ്ലാന്റേഷൻ, വിളവെടുപ്പ്, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ ഒരുപാട് ഞങ്ങൾക്ക് അറിയാനായിട്ട് പറ്റി. ഞങ്ങൾക്ക് ഇനിയുള്ള പ്രവർത്തനങ്ങൾ, അതായത് കുറേ വീടുകളിൽ പോയിട്ട് അമ്മമാർക്ക് ഓർഗാനിക് ഫാമിങ്ങിനെ പറ്റി ഒരുപാട് പറഞ്ഞു കൊടുക്കാനായിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കുറേ അധികം ലഭിച്ചു. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ ഭക്ഷ്യവിഷബാധ, വളരെയധികം വിഷം നിറഞ്ഞ പച്ചക്കറികളാണ് കൂടുതൽ നമുക്ക് കിട്ടുന്നത്. അതിന് പകരമായിട്ട് ഓർഗാനിക് വെജിറ്റബിൾസ് നമുക്കൊരുപാട് ഉപകാരപ്രദമാകും. ഞങ്ങളുടെ സ്കൂളിലായാലും ഓർഗാനിക് ഫാമിങ് തുടങ്ങുന്നതിനെ പറ്റി ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇവിടേക്ക് വരേണ്ടി ആയിട്ട് വന്നത്. അപ്പോൾ ഞങ്ങൾക്കിത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
ജൈവ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുക, അതുവഴി ആരോഗ്യ സംരക്ഷണത്തിൽ വലിയ പങ്ക് വഹിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളിൽ ഊന്നിയുള്ള സജീവ പ്രവർത്തനങ്ങളിലാണ് അബ്ദുൾ അസീസും അസീസിയ ഫാമും.
KRISHIDARSHAN പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitvm@gmail.com.